കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേള നടന്നു. വ്യത്യസ്ത വിഭാഗങ്ങളിലായി 300-ഓളം കുട്ടികൾ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു.
ശാസ്ത്രമേളയിലെ എസ്എസിലെ സ്റ്റിൽ മോഡലാണ്, സോഷ്യൽ സയൻസിലെ സ്റ്റിൽ മോഡലാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ വിഷയമായിട്ട് ഇതിന് തിരഞ്ഞെടുത്തുള്ളത് ഗ്ലോബൽ വാർമിംഗ് എന്നുള്ള ഒരു വിഷയമാണ്. ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഗ്ലോബൽ വാർമിങ്ങിന് മുമ്പുള്ളതും ഗ്ലോബൽ വാർമിംഗ് നടന്നു കഴിഞ്ഞാലുള്ള എഫക്റ്റിനെ പറ്റിയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റിൽ മോഡലാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ chart paper, card boards, colour paper, അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് പായലുകൾ, ചെടികൾ, അതുപോലെ തന്നെ ഞങ്ങൾ ഈ മരത്തിന് ഇലകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നൂൽ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈർച്ചപ്പൊടിയിൽ കളർ കൊടുത്തിട്ട്, ഈർച്ചപ്പൊടിയിൽ കളർ ആഡ് ചെയ്തിട്ട് ഞങ്ങൾ അതിന്റെ കളർ മാറ്റിയിട്ടാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
വർക്കിംഗ് മോഡലിലാണുള്ളത്. എന്താണ് ഇത്? അഗ്നിപർവ്വതം എങ്ങനെ പൊട്ടുകയാണുള്ളത്. എന്താണ് സുർക്കയും ഹാൻഡ് വാഷും ഇതാക്കിയാണ്ടാണ് ഇത് പൊട്ടണ.
ആള് വർക്കിംഗ് മോഡലിലാണ് ഇത് ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കാൻ 2 മണിക്കൂർ എടുത്തു. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമെന്നൊന്നും അറിയില്ല.
സോഷ്യൽ സയൻസിന്റെ ഒരു പ്രൊജക്റ്റാണിത്. പ്രകൃതിയുടെ നാശത്തെക്കുറിച്ചാണിതിൽ കാണിച്ചിരിക്കുന്നത്. പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും 2 ദിവസം കൊണ്ടാണ് ഇത് പൂർത്തിയാക്കിയത്.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയമായി.
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷം നല്ല പങ്കാളിത്തമാണ്, കുട്ടികളൊക്കെ കൂടുതലാണ്. പ്രത്യേകിച്ച് മാത്സിന്റെ കാര്യത്തിൽ geometrical chart, number chart, other chart എല്ലാത്തിലും നല്ല പങ്കാളിത്തമാണ്. ടീം വിഎംസി തന്നെ സബ് ജില്ല കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഉറപ്പുണ്ട് ഞങ്ങൾക്ക്. അത്രയും നല്ല കാപ്പബിലിറ്റി ഉള്ള സ്റ്റുഡൻസ് ആണ് ഇപ്രാവശ്യം ഇതിലെല്ലാത്തിലും പങ്കുചേർന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് തന്നെ കിട്ടും സബ് ജില്ല, ഉറപ്പാണ്.
ഇത്തവണ നമ്മുടെ ടീം വിഎംസി തന്നെ സബ് ജില്ല കൊണ്ടുപോകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോകുന്നത്. കാരണം ഇവിടെ സബ് ജില്ലാ ശാസ്ത്രമേള എന്ന് പറയുന്നത് തകൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്പർ ചാർട്ടും അതുപോലെ തന്നെ ജോമെട്രിക്കൽ ചാർട്ടും സ്റ്റിൽ മോഡലൊക്കെ അതിമനോഹരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും അട്രാക്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ജോമെട്രിക്കൽ ചാർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ തന്നെ സബ് ജില്ല കൊണ്ടുപോകുന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ വർക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് സ്വയം വിലയിരുത്താനും സർഗാത്മകത വർദ്ധിപ്പിക്കാനും മേള ഉപകരിച്ചു.
ഈ വർഷം അധികം കുട്ടികൾ, ഏകദേശം 60-ഓളം കുട്ടികൾ പ്രവൃത്തി പരിചയ മേഖലയിലേക്ക് വന്നിട്ടുണ്ട്. ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തത കാണുന്നത് എന്ന് വെച്ചാൽ metal engraving and metal sheet working and thread pattern, ഇങ്ങനെ വ്യത്യസ്തമായ രീതിക്കുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ എല്ലാ കുട്ടികളും തമ്മിൽ തമ്മിൽ ഭേദമന്യേ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്.
മെച്ചപ്പെട്ട പ്രകടനം നടത്തുന്ന കുട്ടികളെ കണ്ടെത്തി സബ് ജില്ലാതല മേളയ്ക്ക് ഒരുക്കുക എന്നതാണ് ലക്ഷ്യം. പ്രധാനാധ്യാപിക യു നിർമ്മല ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി HM K M Rajashree, Mary Deepa, K Baiju, mini എന്നിവർ പങ്കെടുത്തു. ക്ലബ്ബ് കൺവീനർമാരായ T Prajod, N Nishad, T Jisha, P V Sajith, V R Bindu, P N ശോഭ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.